കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ക്ലർക്കിലേക്ക് മിനിമം 10ാം ക്ലാസ് ഉള്ളവരിൽ നിന്ന് വിളിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ് വന്നിട്ടുള്ള. നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ക്ലർക്ക് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. 31/12/2024-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 29/1/2025 ആണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇത് ഓർത്തിരുന്നേക്കുക. 749/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിട്ട് ക്ലർക്ക് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം 26,500 മുതൽ 60,700 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കോഴിക്കോട് ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സ് ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. SC ST വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർക്കാണ് ഈ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അവർക്കിതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. 2/1/1983-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത 10ാം ക്ലാസ് മാത്രം മതി. 10ാം ക്ലാസ്സുള്ള എല്ലാവർക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് SC ST വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. സോ മാക്സിമം നിങ്ങളുടെ അറിവിലുള്ള ഈ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.